സർക്കാർ ഇനിയും കാര്യങ്ങൾ ചെയ്യണം. ആ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരു വേൾഡിലെ ഒരു വളരെ ശ്രദ്ധിക്കപ്പെടുന്ന, വളരെ എന്താ പറയാ താല്പര്യമുള്ള ഒരു ടൂറിസം സ്പോട്ടായി, അതായത് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത, എക്കോസിസ്റ്റത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ ഉള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും.
Adv.SRIPADMANABHAN, നേരത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു വില്ലൻ.
പിന്നെ ഈ ചൈനയുടെ
അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ ചില നടപടികൾ ആണ് വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയത്. ഇപ്പോഴും ഖോഡാപ്പട്ടയിൽ തന്നെയാണ് പിന്നെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് അവിടെ ഉള്ളത്. അദ്ദേഹത്തിലുള്ള അതൃപ്തി, അവിശ്വാസം അത് പ്രദേശവാസികളിൽ നിന്ന് മാറിയോ? അത്
ഞാൻ അവിടെ അങ്ങനത്തെ ഒരു സംഗതി കണ്ടില്ല. ഞാൻ പലരോടും നമുക്ക് നേരിട്ട് ചോദിച്ചാൽ അവർക്ക് ഉത്തരം പറയാൻ മടിയുണ്ടാവും എന്ന വിശ്വാസമുള്ളത് കൊണ്ട് വളരെ വളഞ്ഞ രീതിയിൽ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ആർക്കും അവിടുത്തെ കേന്ദ്ര സർക്കാർ സംവിധാനത്തോടോ അഡ്മിനിസ്ട്രേറ്ററോടോ യാതൊരു തരത്തിലുള്ള അതൃപ്തിയുമില്ല. ഇവിടെ അന്ന് പ്രചരിപ്പിച്ചിരുന്നു, എന്താ തെങ്ങിനൊക്കെ കാവി പെയിന്റ് അടിക്കുക. കാവി പെയിന്റ് അടിച്ച ഒരു തെങ്ങ് പോലും ഞാൻ കണ്ടിട്ടില്ല. അവിടെ കണ്ടത് അവിടുത്തെ റോഡുകൾക്ക് വീതി കുറവാണ്, കോൺക്രീറ്റ് ചെയ്ത റോഡുകളാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ജംഗ്ഷനുകൾ ഉണ്ടാവും. അപ്പൊ ഈ വീതി കുറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഈ റോഡിനോട് ചേർന്ന് മരങ്ങളുണ്ട്, തെങ്ങ് മാത്രമല്ല മറ്റു മരങ്ങളുണ്ട്. അപ്പൊ അത് രാത്രിയൊക്കെ പോകുമ്പോൾ അത് കാണാതാവാനും ഇടിക്കാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇരിക്കാം അവര് വെള്ള പെയിന്റും അതോടൊപ്പം ഇഷ്ടിക നിറത്തിലുള്ള പെയിന്റും അടിച്ചിട്ടുണ്ട്. അപ്പൊ അത് രാത്രി ഗ്ലോ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അപകടങ്ങൾ ഒഴിവാക്കാം. അപ്പൊ അത് റോഡ് വക്കിലുള്ള മരങ്ങൾക്ക് മാത്രമാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊരു സുരക്ഷ, ട്രാഫിക് സുരക്ഷ എന്ന രീതിയിൽ, കാരണം ചെറിയ ചെറിയ റോഡുകളാണ് എല്ലാ സ്ഥലത്തും, കോൺക്രീറ്റ് റോഡുകളാണ്, ഒരു 6 അടി വീതി അല്ലെ 8 അടി വീതിയുള്ള റോഡുകളാണ്. അപ്പൊ ഒരു വാഹനം അവിടുന്ന് ഒരു വാഹനം ഇവിടുന്ന് വരുമ്പോൾ ഒന്ന് സൈഡ് കൊടുത്താൽ ചിലപ്പോൾ മരത്തിലിടിച്ചു പോകും, മരം കണ്ടിട്ടില്ലെങ്കിൽ രാത്രിയൊക്കെ. അപ്പൊ ആ ഒരു സംവിധാനത്തിന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനെ കേരളത്തിലൊക്കെ എന്തൊക്കെ ആയിട്ടാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്? ഇവിടെ എന്തിനും വിവാദം ഉണ്ടാക്കാൻ ആളെ കിട്ടുന്ന സ്ഥലമാണല്ലോ. അവർക്ക് അതിലൊരു ബുദ്ധിമുട്ടുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവര് സംതൃപ്തരാണ്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ സംതൃപ്തരാണ്, വികസനമുണ്ട്, കാര്യങ്ങളിൽ മാറ്റമുണ്ട്, കുട്ടികൾക്ക് കോളേജ് കിട്ടി, കുട്ടികൾക്ക് പോളിടെക്നിക് കിട്ടി. അതുപോലെ തന്നെ അവിടെ ഇപ്പൊ പറഞ്ഞ പോലെ ഇന്റർനെറ്റ് കണക്ഷൻ അത് സ്പീഡിലായി, കുടിവെള്ള പദ്ധതികൾ വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്, ബൃഹത്തായ ഒരു പദ്ധതി വന്നുകൊണ്ടിരിക്കുകയാണ്, വിമാനത്തിന്റെ റൺവേയുടെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്, ഇനിയും കൂട്ടേണ്ടതാണ്. അപ്പോൾ അതുപോലെ ബോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അവർക്ക് ആവശ്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. പിന്നെ മറ്റൊരു കാഴ്ച ഞാൻ കണ്ടത് ക്രൂയിസ് ഷിപ്പ്, ബോംബെ, ഗോവ എന്നിവിടങ്ങളിൽ നിന്നുള്ള ക്രൂയിസ് ഷിപ്പ്, വിനോദസഞ്ചാര കപ്പൽ, നൂറുകണക്കിന് അല്ലെ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളെ കൊണ്ട് ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ഷിപ്പ് അഗത്തിയിൽ വന്നു പോകുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇതൊക്കെ വലിയൊരു നേട്ടമാണ്. ഇതൊക്കെ നേരത്തെ ആവാമായിരുന്നു, അതൊന്നും സാധിച്ചില്ലല്ലോ. ഏതായാലും ബെറ്റർ ലേറ്റ് the better, എന്താ പറയുക, ലേറ്റ് ദാൻ നെവർ എന്ന് പറഞ്ഞതുപോലെ വൈകിയാണെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ യാതൊരു അതൃപ്തിപ്പെട്ട ഒരു ആവശ്യവുമില്ല. കാരണം ഒന്നും അവർക്ക് നിഷേധിച്ചിട്ടില്ല. അവർ ആവശ്യപ്പെട്ടതിനേക്കാൾ അവർക്ക് പതിറ്റാണ്ടുകളായി മോഹിക്കുന്ന പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകും. അവിടെ വലിയ മാറ്റങ്ങൾ അടുത്ത ദിവസം കാണാൻ സാധിക്കും.
ഒറ്റ കാര്യം കൂടി.
ടൂറിസത്തിലൂടെ അവിടുത്തെ ചെറുപ്പക്കാർക്ക് വലിയ വരുമാനം ഉണ്ടാവും, ഒരു സംശയവുമില്ല.
അപ്പോൾ ഈ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് ഇനി പ്രസക്തിയില്ല. ലക്ഷദ്വീപ് നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ സുരക്ഷിതമാണ് അല്ലേ?
എന്ത് സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ? അതൊക്കെ ഇവിടുത്തെ വേറെ പണിയൊന്നുമില്ലാത്ത ആളുകൾക്ക് രാവിലെ വിവാദമുണ്ടാക്കിയാൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു മനസമാധാനം കിട്ടുമായിരിക്കും. അല്ലാണ്ട് നാടിനും നാട്ടാർക്കും ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. അവിടെ ആർക്കും ഈ ടൂറിസം രംഗത്തെ വികസനവും മത്സ്യബന്ധന രംഗത്തെ വികസനവും, ഇപ്പൊ മത്സ്യസമ്പദ് യോജന പ്രകാരം എത്ര ആളുകൾക്കാണ് ലക്ഷവും 1.5 ലക്ഷവും ലോണ് കിട്ടിയിരിക്കുന്നത്, ബോട്ടും വള്ളങ്ങളും വലകളും ഒക്കെ സാമഗ്രികളൊക്കെ വാങ്ങാൻ. എന്താ ഈ കാര്യം? ഈ ക്യാമ്പയിനെ കൊണ്ടൊക്കെ എന്ത് ഗുണമുള്ളത്? നമുക്ക് ആവശ്യം അടിസ്ഥാന സൗകര്യ വികസനം, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തലല്ലേ? ഗ്യാസ് കണക്ഷൻ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് സൗജന്യ ഉജ്ജ്വല പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ കിട്ടിയിരിക്കുന്നു. ഇതൊക്കെയല്ലേ ആവശ്യം? വിവാദങ്ങൾ കൊണ്ട് വയറ് നിറയുമോ?
യെസ്.